ബിഗ് ബോസ് സീസൺ ടൂവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു വീണ നായർ. വീണ നായരുടെ ഗെയിമിനെതിരെ പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നു വന്നിരുന്നു. ഇത് താരത്തിന്റെ വ്യക്തി ജീവിതത്തെ ബാധിച്ചുവെന്നാണ് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ മറുപടി നൽകിയിരിക്കുകയാണ് വീണ നായർ. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. ഞങ്ങൾ തമ്മിലുള്ള വഴക്കിടലൊക്കെ കഴിഞ്ഞു. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ശാന്തമാകാറുണ്ട്. ഇപ്പോൾ ആരോഗ്യകരമായൊരു ബന്ധമാണ്. ബിഗ് ബോസ് ആയിരുന്നോ തിരിച്ചടിക്ക് കാരണമെന്ന് പറയാൻ സാധിക്കില്ല. രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വലിയ പ്രശ്നത്തിലേക്ക് പോകുന്നത്. ചിലപ്പോൾ പലരും ഇടപെട്ട് പരിഹരിച്ചു പോകും. ചിലത് പരിഹരിക്കപ്പെടാറില്ല. എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ ആളിക്കത്തും. പിന്നെ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും ഇതൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നും. അപ്പോഴേക്കും സമയം കഴിഞ്ഞു പോകും. രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഞാൻ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, വേർപാടായാലും വേർപിരിയലായാലും പ്രശ്നമില്ല. പക്ഷേ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റണം. സ്റ്റക്കായി നിൽക്കുമ്പോഴാണ് പ്രശ്നം. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ പുറത്തേക്ക് വരാൻ സമയമെടുക്കും. വന്നാൽ ഓക്കെയാണ്. ഓർമ്മകൾ പോകാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ബന്ധം വഷളാവാൻ ബിഗ് ബോസ് കാരണമായിട്ടില്ല. അല്ലാതെ തന്നെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് എന്നത് അറുപത്തിനാല് ദിവസം ഞങ്ങൾ മാറി നിന്നു എന്നത് മാത്രമാണ്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലാകട്ടെ, അത് പൊതുസമൂഹത്തിന് മുൻപിൽ പറയേണ്ട കാര്യമില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. മകൻ വളർന്നു വരികയല്ലേ, മകന്റെ കാര്യം മാത്രമേ ഞങ്ങൾ ശ്രദ്ധിക്കാറുള്ളൂ. അവന് നല്ലൊരു മാതാപിതാക്കളാണ് ഞങ്ങൾ എന്ന് വിശ്വാസമുണ്ട്. കണ്ണൻ എപ്പോഴും വിളിക്കാറുണ്ട് മകനെ. വ്യക്തിജീവിതം പരാജയമാണെന്ന് തോന്നുന്നില്ല. ഭർത്താവില്ലെന്നേയുള്ളൂ. എനിക്ക് നല്ലൊരു കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, എല്ലാവരുമുണ്ട്. ഡിവോഴ്സ് ആയെന്നത് സങ്കടം തന്നെയാണ്. പക്ഷേ മകന്റെ കാര്യങ്ങൾ എനിക്ക് നന്നായി നോക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഞാൻ ഒരുപാട് സക്സസ്ഫുൾ ആണ് എന്ന് തന്നെ പറയാം. ഇൻഡസ്ട്രിയിലും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. കയറിയിറങ്ങി പോകുകയാണ് ഇപ്പോൾ, നടി വ്യക്തമാക്കുന്നു. ബിഗ് ബോസിൽ വന്നതുകൊണ്ടാണ് വീണ നായരും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്നത് പലരും പറഞ്ഞു പരത്തിയിരുന്നു. എന്നാൽ അതൊന്നും സത്യമില്ലെന്നാണ് ഇപ്പോൾ വീണ നായരുടെ പുതിയ അഭിമുഖത്തിലുള്ള തുറന്നു പറച്ചിൽ.